ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളി തന്റെ വണ്ടി കിട്ടിയ സന്തോഷത്തെ രഘുവിനോട് പറയാണ്, ഇനി മൊബൈൽ ഓണാക്ക്, ഓൺലൈനിലായിട്ട് ആരെങ്കിലും വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് നോക്കിയെന്ന് പറയണ്ട. ഇന്നിപ്പോൾ വേണം, തീർച്ചയായും പോയിരിക്കണം രഘുവേട്ട. കാരണം ഈ വണ്ടിയുടെ പൈസ ഈ ഓട്ടത്തിൽ നിന്ന് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ രഘു മൊബൈൽ ഓണാക്കുമ്പോൾ അതിൽ ഒരു എയർപോർട്ട് ഓട്ടമാണ് കേട്ടോ കിട്ടുന്നത്. അത് കേൾക്കുന്ന അമ്പിളിക്ക് ഒരുപാട് സന്തോഷമാവണേ. രഘുവേട്ട, ആ എന്നാൽ നമ്മുടെ ഈ കഷ്ടപ്പാട് തീരുന്നു. കാരണം ഇന്നിപ്പോൾ വണ്ടി നേരെയൊക്കെ ആ പൈസ കിട്ടുമല്ലോ. ഒരു പക്ഷേ ഈ എയർപോർട്ട് ഓട്ടാണെങ്കിൽ ദുബായ്ക്കാരനോ അങ്ങനെ എല്ലാ വല്ലവരും ആയിരുന്നെങ്കിൽ ടിപ്പൊക്കെ കിട്ടിയാലോ. എടി അമ്പിളി, അതൊക്കെ പണ്ടായിരുന്നു. ഇന്നിപ്പോൾ ദുബായ്ക്കാരാണ് ഏറ്റവും കൂടുതൽ ഓൺലൈൻ ഓൺലൈൻ ടാക്സി ഓട്ടം ഓട് ഓടാൻ ശ്രമിക്കുന്നത്. കാരണം അവർക്ക് പൈസയുടെ ലാഭം ആലോചിച്ചിട്ടാണ് എന്നും പറയുന്നത് കേട്ടോ. അതേസമയം അമ്പിളി അകത്തോട്ട് പോയി രഘുവിന് കുടിക്കാനുള്ള വെള്ളമോ അതുപോലെ തന്നെ ക്യാഷൊക്കെ എടുത്ത് കൊടുന്നിട്ട്, ഇതാ രഘുവേട്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതും കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞ് അമ്പിളി രഘുവിനെ വളരെ സന്തോഷവതിയായി തന്നെ പറഞ്ഞയക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സത്യനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്യാമ അപ്പുറത്തിരിക്കുന്നുണ്ട്. സോന ചെടികളുടെ ആ ഒരു ബോട്ടിലൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇന്ദ്രൻ കയറി വരികയാണ്. എടാ സത്യ, ഒരു കാര്യം പറയാനുണ്ട്. എന്താ ഇന്ദ്രേട്ടാ? അതെ, നമ്മുടെ ഷോപ്പിന്റെ കാര്യം പറയാനാണ് വന്നത്. പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു. അപ്പോൾ ഇനി പത്ത് ലക്ഷം രൂപക്ക് എന്താ ചെയ്യുക ഞാനാണെങ്കിൽ എന്ന് പറയുമ്പോൾ, എടാ കുടുംബമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറയും, അതൊന്നും നീ കാര്യമാക്കണ്ട. എന്തായാലും സുധനങ്ങൾ അങ്ങനെ പറഞ്ഞത് നീ ഇത്ര വിഷയമാക്കണ്ട. അത് കേൾക്കുന്ന സത്യം, ഞാനത് അപ്പോഴേ വിട്ടു, അവരുടെ സ്വർണ്ണം അവർക്ക് തിരിച്ചു കൊടുത്തു, ആ സംസാരം അവിടെ വെച്ച് നിർത്തി. ആ എന്തായാലും അത് നന്നായുള്ളൂ. അപ്പോഴേക്കും സുശീല അങ്ങോട്ടേക്ക് വരണേ. എടാ നീ ഇപ്പം എന്താ പറഞ്ഞു വരുന്നത്? പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു, പിന്നെ പത്ത് ലക്ഷത്തിന് നീ എന്താ വഴി കണ്ടിട്ടുള്ളത്? ഇനിയിപ്പോൾ പത്ത് ലക്ഷവും നീ കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തോ അതോ കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അമ്മേ, കൊടുത്തില്ല. അത് കേട്ടാ സത്യം ചോദിക്കുക, അപ്പോൾ ഇനി എന്താ ചെയ്യുക? ഇനിയിപ്പോൾ ഈ ഈ ഒരു കട രജിസ്ട്രേഷൻ നടക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാം, കട രജിസ്ട്രേഷനൊന്നും നടക്കില്ല, നടക്കും. അതെങ്ങനെ? അപ്പോൾ പത്ത് ലക്ഷം ഇനി കൊടുത്തോ എന്ന് വീണ്ടും സുശീല ചോദിക്കുമ്പോൾ, ഇല്ല, അനുപമയോ അനുപമയുടെ അച്ഛനും ആ ക്യാഷ് വേണ്ടെന്ന് പറഞ്ഞു. പതിനഞ്ച് ലക്ഷം രൂപക്ക് ഇന്ന് രജിസ്ട്രേഷൻ നടത്താമെന്നാണ് പറഞ്ഞത്. അത് കേൾക്കുന്ന സുശീല, എടാ അവർ കള്ളക്കൂട്ടങ്ങളാണ്, അച്ഛനും മകളും. എന്തെങ്കിലും തന്ത്രങ്ങളും കുതന്ത്രങ്ങളൊക്കെ മനസ്സിൽ കരുതിയായിരിക്കും വരുന്നുണ്ടാവും. രജിസ്ട്രേഷന്റെ അന്ന് ഞാനും കൂടെ കൂടെ വരാം, എന്നാലാണ് അവരുടെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളൊക്കെ പൊളിച്ചെടുക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാം, അങ്ങനെയൊന്നുമല്ല അമ്മേ, അവരെനിക്ക് ആ കട വേണ്ടെന്ന് വെച്ച് തന്നത് തന്നെയാണ്. എടാ മാഷിന് പോലും ബുദ്ധിയുണ്ടെടാ, മാഷിനെ അറിയാം ഇനിയിപ്പോൾ ആ പത്ത് പതിനഞ്ച് ലക്ഷത്തിന് വേണ്ടിയാണ് ആ കട തരുന്ന, അങ്ങനെ ഒരു കാര്യം പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സത്യനിക്ക് എന്നെ ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ സുശീല പറയണേ, അല്ല നീ ഇപ്പോൾ ആ പൈസ ആരുടെ അടുത്ത് കൊണ്ടുകൊടുത്തു എന്നാ പറയുന്നത്? അത് വിനയന്റെ കയ്യിലാണ് കൊണ്ടുകൊടുത്തു. ഇതിലെന്തിനോ ഇതിലോട്ട് എന്തിനാ വിനയനെ വലിച്ചിഴക്കുന്നത്? അത് ചിരുവിന്റെ മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് വിനയനെ പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ട് ചിരുവിന്റെ മക്കളെ മേടിച്ചിരിക്കണം. അത് കേട്ടോടൻ തന്നെ സുശീല പറയണേ, എന്താ എന്താണിപ്പത് എന്ന് ചോദിക്കാനായിട്ടാ. അപ്പോൾ ഉടനെ സത്യം പറയണ നല്ല കാര്യമായി, ആ വിനയന്റെ അരികിൽ ഒരിക്കലും കുഞ്ഞുങ്ങളെ നിർത്താൻ പറ്റില്ല, അയാളൊരു ഭ്രാന്തനാണ്, അതുകൊണ്ട് തന്നെ അവളുടെ കുഞ്ഞുങ്ങളുടെ അയാളുടെ അരികത്ത് നിന്ന് രക്ഷപ്പെടുത്തുക തന്നെ നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇന്ദ്രൻ പറയുന്നത് ശരിയാണ്. അപ്പോഴേക്കും സുശീല പറയണേ, പിന്നെ ആ മൂന്ന് കുഞ്ഞുങ്ങളെ അവൾ എന്താ ഇനി കാട്ടണ്, അവളുടെ വയറ്റിലൊരു കുഞ്ഞ്, രണ്ട് കുഞ്ഞ് വേറെ, ഈ മൂന്നെണ്ണത്തിനെയും വരെ ചിരട്ടി എടുത്ത് മുറ്റത്തോട്ട് ഇറങ്ങണം എന്നാ നീ പറയുന്നത്. ഏട്ടാ മാഷിന് ബുദ്ധിയുള്ളതുകൊണ്ട് കൊണ്ടാടാ പതിനഞ്ച് ലക്ഷം വിനയനെ കൊടുത്ത് നേരാക്കിയിട്ട് വിനയന്റെ കൂടെ തന്നെ മാഷി ഇനി പറഞ്ഞയക്കോ എന്നൊക്കെ പറയുമ്പോൾ സത്യൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതേസമയം ഓ എന്തെങ്കിലും ആയിക്കോട്ടെ, മാഷി നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപക്ക് ആ കട തരാമെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ വലിയ സമാധാനം. ഇന്ദ്ര നീ കാര്യങ്ങളൊക്കെ നീക്കിയെന്ന് പറയട്ടോ. ഇതാണ് ഞാൻ പറയുന്നത്, ചാപ്പിള്ള ഈ വീട്ടിൽ ജനിക്കാൻ ഒരുങ്ങിയപ്പോൾ, ചാപ്പിള്ള ഈ വീട്ടിൽ നിന്ന് പോയപ്പോൾ എല്ലാ പ്രശ്നത്തിനും പരിഹാരമായി എന്ന് പറയുമ്പോൾ സത്യനാകെ അങ്ങ് വല്ലാതെ ഷോക്കായി പോവാണ് കേട്ടോ. ഒരു സമയം താൻ ഷോക്കേറ്റതുപോലെ തനിക്ക് മിണ്ടാൻ കഴിയുന്നില്ല, ചലിക്കാൻ കഴിയുന്നില്ല. തന്റെ കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു നിമിഷത്തേക്ക് സത്യം വല്ലാതെ അങ്ങ് നിശബ്ദമാവണം കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രൻ എന്താ അമ്മയെ പറയുന്നത്? എടാ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ആർക്കും തെറ്റ് തോന്നണ്ട. ഇപ്പം ദാ നിനക്ക് പതിനഞ്ച് ലക്ഷം രൂപക്ക് ആ കട കിട്ടുന്നു. അതുപോലെ തന്നെ ആ പെണ്ണ്, അതായത് പ്രതിഭ, ആ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിന്ന് പോയപ്പോൾ തന്നെ എല്ലാത്തിനും പരിഹാരമായി. ശ്യാമിനാണെങ്കിൽ സ്വന്തം കടയായി കിട്ടുന്നു. സത്യം വിചാരിക്കുകയാണെങ്കിൽ സത്യസാറിന്റെ കടയിൽ നല്ലൊരു ബിസിനസ്സുമായി, അപ്പം എല്ലാവരും മെച്ചപ്പെടുന്നു, ഈ കുടുംബം തന്നെ നേരാവുന്നു എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ സത്യനൊന്നും മിണ്ടാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോഴേക്കും സത്യൻ ഇന്ദ്രന്റെ സത്യന്റെ അരികിലോട്ട് ഇന്ദ്രൻ വന്നിട്ട് പറയാണ്, നീ അമ്മ പറഞ്ഞതൊന്നും വിഷയാക്കണ്ട. അതും പറഞ്ഞ് സുശീല പെട്ടെന്ന് ഓട്, സത്യന്റെ വായിൽ നിന്ന് കേൾക്കുന്ന അറിയാട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ഇന്ദ്രൻ ഇത് പറയുമ്പോൾ സത്യം മിണ്ടുന്നില്ല. അപ്പം അങ്ങനെ സോനയെ ശ്യാമയെ നീയൊക്കെ കാര്യങ്ങൾ സത്യനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്ന് പറയണേ. അങ്ങനെ ഇന്ദ്രൻ പോകുന്നു കേട്ടോ. പിന്നീട് ശ്യാമ്, എടാ നിന്റെ അമ്മ പറഞ്ഞത് നീ ഇത്ര വിഷയാക്കണ്ട എന്ന് പറയുമ്പോൾ എന്റെ അമ്മ പറഞ്ഞത് ആർക്ക് വിഷയം? കാരണം എന്റെ കുഞ്ഞാണ്, എന്റെ കുഞ്ഞിനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെയും കൂടി ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എന്റെ അമ്മ എന്ത് പറഞ്ഞാലും ഞാനത് അംഗീകരിക്കില്ല. ആ അത് തന്നെയാണ് വേണ്ടത്, നിന്റെ കുഞ്ഞിനെ നീ കളയാനൊന്നും ശ്രമിക്കരുത്, എന്റെ അമ്മ അങ്ങനെയൊക്കെ പറയുമെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ ചെയ്യത്തില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടാണല്ലോ പ്രതിഭയും ഇത് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, അങ്ങനെ കുറ്റപ്പെടുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അകത്തോട്ട് പോകുന്നു കേട്ടോ. ഇതേ സമയം സോന പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ ശ്യാമേട്ടാ. എന്താടി? അതെ, അമ്മയോട് ഇനി ധിക്കരിക്കാനും വല്ലാതെ കിടന്ന് ഇതാവാനൊന്നും പോണ്ട. അതെന്താ അങ്ങനെ നീ പറയാൻ? നീ നിന്റെ അമ്മയുടെ പഴയ സ്വഭാവം ഇനി നീ എടുക്കുകയാണോ? അത് കേട്ടോടെ തന്നെ അതല്ല, നമ്മുടെ നിലനിൽപ്പ് നോക്കണമല്ലോ. അമ്മ ഇപ്പോൾ കണ്ടില്ലേ ആ ട്രാവൽസ് നമുക്ക് വിട്ടു തന്നു. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ അമ്മയുടെ ഒപ്പം നിൽക്കുകയാണ് നല്ലത് എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ എന്താ നീ പറയുന്നത്? അല്ല സംഭവമൊക്കെ അമ്മ പറയുന്നത് പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, നീ അന്ധവിശ്വാസത്തിൽ പോകുന്നുണ്ട്. അല്ല ഞാനൊന്ന് പറഞ്ഞെന്നുള്ളൂ, അമ്മയുടെ സ്വഭാവം തിരികെ എടുക്കാനെന്നല്ല ഞാനത് പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ അനുപമയുടെ വീട്ടിൽ വന്നിറങ്ങാണ്. ആ സമയം വിനയനെ കണ്ട ഉടനെ തന്നെ മനോമ പറയണേ, ചീരു വിച്ചുമോൻ്റെ അനിയത്തി കുട്ടികൾ ഇതാ വന്നിരിക്കുന്ന അനുപമ എന്ന് പറഞ്ഞ് വിളിക്കാനായിട്ട്. അത് കേട്ട ഉടനെ തന്നെ ഭാനുമ്മയോട് ചോദിക്കുകയാണ്, നിങ്ങളെന്താ ഞങ്ങളെ വല്ല അഭയാർത്ഥികളെ പോലെ കാണുന്നത്, നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെയായിട്ട് മാഷുണ്ട് ഇറങ്ങി വരുന്ന രംഗമായിരിക്കും കേട്ടോ. മാഷ് പിറകിൽ കയ്യൊക്കെ കെട്ടിയിട്ട് മാഷിൻ്റെ മുഖത്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അത് കാണുന്ന വിനയന് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ പേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരു അനുപമ ഓടി വരികയാണ്. അപ്പോൾ ഉടനെ തന്നെ മാഷ് പറയുന്നുണ്ട്, ചിരു ഹനു രണ്ട് മക്കളെ നീ പോയി വാങ്ങുമെന്ന് പറയണ്ട. അത് കണ്ട ഉടനെ തന്നെ അവിടെ ലതികയും ലംബോദരനും പറയണേ, സ്വന്തം മക്കളാണ്, ഇവരെ മുറ്റത്ത് നിന്ന് വാങ്ങാൻ പാടില്ല, ഞങ്ങളൊന്ന് അകത്തോട്ട് കയറിക്കോട്ടെ, അകത്തോട്ട് നിന്ന് വാങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഭാനുമ്മ പറയണേ, അല്ല മാഷ് പറയണേ, എന്നാൽ ലതികയും ലംബോദരനും കയറിയിട്ട് കുഞ്ഞുങ്ങളെ അങ്ങ് കൊടുത്തേക്കെന്ന് പറയണ്ട. അങ്ങനെ അവരെ അകത്തോട്ട് വിളിക്കുകയാണ്. ഇതേ സമയം വിനയനെ വിളിച്ചില്ല. അതുകൊണ്ട് തന്നെ വിനയനെ മുറ്റത്ത് നിർത്തുന്ന ഒരവസ്ഥയായിട്ടോ. വിനയന് കയറാനും വയ്യ എന്നിറങ്ങാനും വയ്യ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വിനയൻ ഇങ്ങനെ നിൽക്കുകയാണ്. മാഷ് ഒരൊറ്റ നോട്ടം, സംസാരമില്ല, തുറിച്ച് നോക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, കാലുമ്മ കാലൊക്കെ വെച്ച് മാഷി ഇരിക്കുന്നു. ഇതൊക്കെ കാണുന്ന വിനയന് പേടിയാവാണ്. പിന്നീട് കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ച് ചിരു കരയൊക്കെ ചെയ്യാണ്. അങ്ങനെ മോളെ ചിരു, നിൻ്റെ മക്കളെ ഞാൻ നിന്നിൽ ഏൽപ്പിച്ചിരുന്നു, മക്കളെ ഈ അമ്മയുടെ അടുത്തോട്ട് നിങ്ങളെത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വാ, നിങ്ങളെ ആ റൂമിൽ കൊണ്ടുപോയി ഇരുത്തട്ടെ. അപ്പോഴേക്കും വെച്ചുമോനെ നിൻ്റെ അനിയത്തി വരും എന്നൊക്കെ പറഞ്ഞ് മഞ്ചാടി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മഞ്ചാടി ആ കുഞ്ഞുങ്ങളെ എടുത്ത് കിടക്കയിലേക്ക് കിടത്താണ്. അപ്പോൾ കുഞ്ഞുങ്ങളാണെന്ന് പെടഞ്ഞ് കരയുന്നുണ്ട്. ഇതേ സമയം ഭാനുമ്മ പറയുന്നുണ്ട്, അവൾ അവളുടെ കുഞ്ഞുങ്ങളെ കിട്ടിയത് കൊണ്ടാണ് നിങ്ങളെ വിട്ടു പോയത് ലതികയോടും ലംബോദരനും കേട്ടോ. അവളിപ്പോൾ വരും എന്നൊക്കെ പറയുമ്പോൾ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ സോഫയിൽ ഇരിക്കുക. അപ്പോഴേക്കും ചിരു ഇറങ്ങി വരികയാണ്. അപ്പോൾ ചിരുവിനെ കണ്ടവിടെ തന്നെ, മോളെ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നീ വരുമ്പോൾ നിൻ്റെ വീട്ടിൽ നിന്ന് മക്കളുടെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു, അതിൽ കളി കളിക്കുന്ന കളിപ്പാട്ടവും കുറേ ഡ്രസ്സ് അവരുടെ ഞാൻ അവിടെ വെച്ചിരിക്കുകയാണ്. എൻ്റെ മക്കൾ എന്നോട് എൻ്റെ മക്കളെ ഓർക്കാൻ അതെങ്കിലും എൻ്റെ മനസ്സിലൊന്ന് ഇരുന്നോട്ടെ, അവരെ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ ചിരു പറയണേ, അമ്മേ അമ്മ എന്നെ ഓരോന്ന് പറഞ്ഞ് സങ്കടപ്പെടുത്തല്ലേ, കാരണം എനിക്കെൻ്റെ മക്കളെ കിട്ടിയ സന്തോഷത്തിലാണ്, ആ സന്തോഷം അമ്മ ഇല്ലാതാക്കരുതെന്ന് പറയട്ടെ. ഇല്ല മോളെ, ഞാൻ ആരുടെയും സന്തോഷം കെടുത്തുന്നില്ല, എന്തായാലും ഈ അമ്മ പോട്ടെ, ഈ അമ്മ ഈ മക്കളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാം, എൻ്റെ മക്കളാണ് അവർ, അവരെ എനിക്ക് വിട്ടുപോകാൻ പറ്റത്തില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതേസമയം ചീരു വല്ലാത്ത ധർമ്മസങ്കടത്തിലാവാണ്. അങ്ങനെ രണ്ട് മക്കളെയും ഇങ്ങനെ ലതികയും ലംബോദരൻ വീണ്ടും ചെന്ന് കാണണം, മക്കളെ അച്ഛമ്മ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് മക്കളുടെ അച്ഛൻ്റെ വീട്ടിലോട്ട് ഇനി വരാനുള്ള ഭാഗ്യം മക്കൾക്ക് ഉണ്ടാവട്ടെ, അവിടെ ഇരിക്കട്ടെ കളിപ്പാട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ അവിടെ ലംബോദരൻ പറയുന്ന, അതിനെങ്ങനെ നിൻ്റെ മകൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണല്ലോ നിൻ്റെ മകനെ ഒരു അഭയാർത്ഥിയെ പോലെ മുറ്റത്ത് നിൽക്കേണ്ട അവസ്ഥ വന്നത്, അവനെ അങ്ങനെയുള്ള ഒരു കണക്കിന് അവനെ വീട്ടിനുള്ളിലോട്ട് കയറ്റാനും നന്നായി എന്നൊക്കെ അവന് പറയുന്നുണ്ട് കേട്ടോ. അതേസമയം വിനയൻ്റെ വിനയനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ലതികക്ക് പോലും വെറുപ്പ് വരികയാണ്. ലതിക പറയും, മതി നമുക്ക് പോവാന്ന് പറയാം. അപ്പോൾ ചിരു പറയാം, അമ്മേ അമ്മക്കൊന്നും തോന്നരുതെന്ന് പറയുമ്പോൾ, ഇല്ല മോളെ എനിക്കൊന്നും തോന്നില്ല, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇതേസമയം വിനയനെയാണ് കാണിക്കുന്നത്. ഈ ഡ്രൈവർ ഇങ്ങനെ വിനയൻ്റെ കയറ്റാത്തത് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ വിനയൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ. അപ്പോൾ വിനയന് മാഷിനോട് സംസാരിക്കാനും പേടിയുണ്ട്. അങ്ങനെ മാഷിനോട് ഇങ്ങനെ പതിയെ സംസാരിക്കുകയാണ് വിനയൻ. അച്ഛാ, അന്ന് വീട്ടിൽ വന്നപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ കാട്ടിക്കൂട്ടിയത് അച്ഛന് തോന്നരുത്, ഞാൻ പണം ത്തിന് വേണ്ടി അങ്ങനെയൊക്കെ കാട്ടുന്നത്. എൻ്റെ മാനസികാവസ്ഥ ചില നേരത്തെ എനിക്ക് പോലും പിടിച്ചാൽ കിട്ടുന്നില്ല. ഞാൻ ആളുകളുടെ മുന്നിൽ വഷളായപ്പോൾ എനിക്കുണ്ടായ ആ ഒരു മാനസികാവസ്ഥയാണ്. ആ കടക്കാരൻ്റെ മുന്നിൽ ഞാൻ വല്ലാതെ വഷളായി. ഇനി അവൻ്റെ മുഖത്തോട്ട് പതിനഞ്ച് ലക്ഷം എറിഞ്ഞിട്ട് എനിക്ക് ആ കട എടുക്കണം, അപ്പം അച്ഛനും ഉദ്ഘാടനത്തിന് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളുടെ സൈക്കിളൊക്കെ അങ്ങനെ ഇരുന്ന് ചവിട്ടുന്ന ആ ഒരു സീനൊക്കെ കേട്ടോ. അപ്പോഴും മാഷ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാനിങ്ങോട്ടേക്ക് കയറാത്തതില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മാഷ് പറയണേ, വിനയ നിനക്കെന്തെങ്കിലും പറയണ്ട, അകത്ത് വന്ന് പറഞ്ഞോ, ഇങ്ങോട്ടേക്ക് കയറിക്കോ. അത് കേട്ടോടെ തന്നെ വിനയം പറയണ, മാഷ് അതിന് എന്നെ ആദ്യം വിളിച്ചില്ലല്ലോ അച്ഛനെ, അച്ഛനെ ഇപ്പോഴല്ലേ വിളിച്ച, അച്ഛനെ അമ്മയെയും അമ്മാവനെയും വിളിച്ചപ്പോൾ എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറയണ്ട. അത് കേട്ടോടെ തന്നെ മാഷ് പറയണേ, നിൻ്റെ വീട്ടിൽ വന്നപ്പോൾ നിൻ്റെ സ്വഭാവം കണ്ടപ്പോൾ നിന്നെ അകത്തോട്ട് കയറ്റുന്ന ആ പരിപാടിയൊക്കെ നിർത്തി, എന്തായാലും ഇവിടെ വന്നിരുന്ന് സംസാരിക്കാന്ന് പറയുമ്പോൾ വിനയം പറയില്ല, ഞാൻ കയറുന്നില്ല, എന്തായാലും എൻ്റെ കടയുടെ ഉദ്ഘാടനം ഉണ്ട്, ആ സമയം നിങ്ങൾ അങ്ങോട്ടേക്ക് വരണം, മാഷിൻ്റെ കൈ അച്ഛൻ്റെ കൈ കൊണ്ട് തന്നെയാണ് ഉദ്ഘാടനം എന്നൊക്കെ പറയട്ടെ. അപ്പോൾ അത് കേട്ടിട്ട് അത്ര അങ്ങ് മാഷിന് സുഖിക്കില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ലംബോദരൻ ലതിക വരുന്നത്. എന്തിനാണ് നിൻ്റെ കടയുടെ ഉദ്ഘാടനം? അവരുടെ ഒരു ഉദ്ഘാടനം മതിയടാ, നീ ഇനിയും മാഷിനെ വളച്ച് പിടിക്കാനുള്ള പരിപാടിയാണ്, ഒരു വട്ടം വളച്ച് പിടിച്ച് കൊണ്ടുപോയതാണല്ലോ, ഇനിയും ഇനിയും വളച്ച് പിടിക്കാനുള്ള പരിപാടിയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് മതി, ഞങ്ങൾ പോട്ടെ മാഷെ, ചെയ്തത് തെറ്റാണെന്നറിയാം, ഞങ്ങൾ പോട്ടെ, കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് വിനയൻ്റെ മൂന്നാമത്തെ കുഞ്ഞ് പ്രസവിക്കുന്ന കാര്യങ്ങളിലോട്ട് വിനയനെ അടുപ്പിക്കില്ല എന്നൊക്കെ ലതിക പറയുന്നുണ്ട്. ആ സമയം ഉടൻ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് കാണാനുള്ള അനുമതി ചെയ്ത് തരണമെന്ന് പറയുമ്പോൾ അനുപമ പറയുന്നുണ്ട് കേട്ടോ, അടുപ്പിക്കില്ലെന്നൊന്നും പറയണ്ട, വിനയം വിനയൻ്റെ കുഞ്ഞുങ്ങളെ നാലാ മൂന്നാമത് പ്രസവിക്കുന്നത് ആൺകുഞ്ഞാണെന്ന് പറഞ്ഞ് നടക്കുക. അപ്പോഴേക്കും ചീരു പറയുന്നുണ്ട്, അത് ആൺകുഞ്ഞാവരുത്, ഇതൊരു പെൺകുഞ്ഞായാൽ മതി, അത്ര പോലും ആ മനുഷ്യനിലോട്ട് എനിക്കിനി അടുക്കാൻ താല്പര്യമില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വിനയൻ അവിടെ ഒരു ആർക്കും വേണ്ടാത്ത ഒരാളായി മാറി വിനയൻ അവിടുന്ന് പോകുന്ന ആ ഒരു അവസ്ഥയാണ്. മാഷ് അങ്ങനെ ഒരു തിരിച്ചടിയാണ് വിനയന് കൊടുക്കുന്നത് കേട്ടോ. മൗനത്തിലൂടെ എല്ലാതും അങ്ങ് പറയുന്ന ആ ഒരു തിരിച്ചടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്.